അസ്സലാമു അലൈക്കും. Michus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എനിക്കും മക്കൾക്കും. ഞാനിന്ന് ദോശയും പയറ് കറിയാണ് ആക്കിയത്. അപ്പോൾ ഞാനും അമീനും കഴിക്കാൻ വേണ്ടി പോകാല്ലേ. കണ്ട, സ്റ്റൂളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് അമീന്. പിന്നെ എൻ്റെ രണ്ട് മക്കളും ഉറങ്ങിയിട്ട് എണീച്ചിട്ടില്ല. കൂട്ടുകാരെ, ഇത് നമ്മളിന്ന് കട്ടൻ ചായയാണ്. എല്ലാ മക്കൾക്കും കഫക്കെട്ടായതുകൊണ്ട് ഞാനിന്ന് കട്ടൻ ചായയാണ് ആക്കിയത്. വേറെ എന്താ വിശേഷം കൂട്ടുകാരെ? എന്നാ മീനെ നമുക്ക് കഴിക്കാം. അടി ഇത്തരണ തരാ. അമീന് നമ്മളെ കൂടെ തന്നെ ഇരുന്നിട്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയും. ഉമ്മടി ഇരിക്കട്ടെ, അങ്ങനെ വെക്കുക. കഴിക്കാ കഴിക്കാ കഴിക്കാ. ആദ്യം എന്ത് ചെയ്യണ്ടേ? ബിസ്മില്ലായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞേ. ആ ബിസ്മി കുട്ടി. അപ്പം കഴിക്കണ്ടേ? എന്ത് വേണ്ടേ? ഇതാ കഴിക്ക്. വേണ്ട. കഴിക്കുന്നില്ല. ആ
അങ്ങനെ നമ്മൾ നാസ്തയിൽ കഴിച്ച് ബെഡ്റൂമിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയതാണ്. അപ്പോഴത്തേക്ക് കാണുന്നില്ല കൂട്ടുകാരെ. എൻ്റെ മിച്ചൂസിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് അവൾക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. ഞാൻ പിന്നെ അത് ഓള് ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിന്. പൊതുവേ ഓള് ഷർട്ട് ഇട്ടിട്ട് ഓളെ ഇഷ്ടത്തിന് ഓള് ഷർട്ട് ഇടും. ഷർട്ട് ഇടാണ്ട് കിടന്നുറങ്ങുക, ട്രൗസർ മാത്രം ഇട്ടിട്ട്, അല്ലെങ്കിൽ പാൻ്റ് ഇടും, അല്ലെങ്കിൽ ട്രൗസർ ഇടും. അങ്ങനെ അവളെ ഇഷ്ടത്തിന്. നമുക്കധികം പറയാനും കഴിയില്ല കൂട്ടുകാരെ, അങ്ങനത്തെ മോളല്ലേ. അതുകൊണ്ട് കണ്ടെന്തോ ആയി.
ഇതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ ഞാൻ അലക്കാനാണ് നോക്കിയത്. പിന്നെ അങ്ങനെ എല്ലാം അലക്കിയത് കണ്ട ആക്കിയിട്ട് മൊത്തത്തിൽ അങ്ങനെ മിറ്റെല്ലാം അടിച്ചാരി. അങ്ങനെ കൂട്ടുകാരെ ഞാൻ അലക്കലെല്ലാം കഴിഞ്ഞ് കണ്ട നമ്മൾ നാസ്തയെല്ലാം കഴിച്ച് മക്കളെല്ലാം എണീച്ച് സാദിയും മിസ്രിയെല്ലാം എണീച്ച് അങ്ങനെ നാസ്തയെല്ലാം കഴിച്ച് അമീൻ്റെ പണിയാണ് സ്റ്റൂള് കൊണ്ട് കൊണ്ടുവച്ചിട്ട് ഇത് അമീൻ്റെ പണിയാണ്. അങ്ങനെ നമ്മളിതാ കൂട്ടുകാരെ തുടക്കൽ കഴിഞ്ഞ് കണ്ടാ ഇത് അമീൻ്റെ ഒരു വണ്ടിയാണ്. ഏട്ടൻ്റെ മോൻ്റെ വണ്ടിയാണ്. ഏട്ടൻ അന്ന് ഇന്നലെ കുറേ ആയത് കൊടുത്തിട്ട്.
ഒരു കൊല്ലമെല്ലാം, ഒരു കൊല്ലം 2 കൊല്ലമെല്ലാം ആയിരിക്കും ഇത് കൊടുത്തിട്ട്. സൈദി ഓടിച്ച്, മിസ്രി ഓടിച്ച്, അങ്ങനെ ആ മൂന്നാമത്തെ മോൻ ഓടിച്ച്, അമീൻ മോൻ ഓടിയ വണ്ടിയാണ്ടാ കൂട്ടുകാരെ. ഇതിൻ്റെ മുകളിൽ നിന്നാണ് അമീൻ്റെ പരിപാടി. എപ്പോൾ ഇതില്ലാണ്ട് ഇത് എവിടെ കാണണ്ടായാലും കാണിച്ചു തരും. അങ്ങനെ ഇതാ.
അങ്ങനെ നമ്മളിത് ക്ലീനാക്കി എന്ന് പറഞ്ഞാൽ അവിടുന്ന് ക്ലീനാക്കുമ്പോൾ ഞാൻ ഓരോ സ്ഥലത്ത് പോകുന്നുണ്ട്. അതാണ് ഇങ്ങനെ എല്ലാം പകുതിയാക്കി വെച്ചത്. എല്ലാം ക്ലീനാക്കി വെച്ചേരം ആദ്യം കുട്ടികളെല്ലാം ചവിട്ടുമ്പോൾ ആദ്യം ആദ്യം എൻ്റെ പരിപാടി എങ്ങനെയാണ്, പിന്നെ നമ്മളിപ്പോൾ ഒരു തുടച്ചാൽ ആദ്യം കയറി വരുമ്പോൾ എന്തെങ്കിലും മണ്ണ് അങ്ങനെ ആയിനെങ്കിൽ അങ്ങനെ നില ആയിന്, നിങ്ങൾ കാണുന്നില്ല നിലത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഇവിടെ എത്ര തുടച്ചാലും അങ്ങനെ കാണിക്കൂല. എന്ന് വെച്ചാൽ ഇത് കാണുന്നില്ല ഇങ്ങനെ നിലം. അങ്ങനെ ഞാൻ ആകുന്നേന് എൻ്റെ പരിപാടി ഇങ്ങനെ. എനിക്കങ്ങനെയാണ്, എന്തെങ്കിലും ഇതാകുമ്പോൾ അത് പെട്ടെന്ന് ക്ലീനാക്കിക്കോളും. അതാണ് എൻ്റെ പരിപാടി. നമ്മൾ മിന്നു കൂടെ തന്നെ ഉണ്ട് കൂട്ടുകാരെ. മിന്നു നമ്മളെവിടെ പോകുന്നോ അവിടെ ഉണ്ടാവും. അങ്ങനെ നമ്മളെ അലക്കലും കഴിഞ്ഞ് തുടക്കലും കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ കൂട്ടുകാരെ, എത്ര നമ്മൾ പണി തീർക്കാൻ നിന്നാലും തീരുന്നില്ല. അതെന്താ നിങ്ങൾക്കെല്ലാം അങ്ങനെയുണ്ടോ? ഒരു റെസ്റ്റ് കിട്ടുന്നില്ല. ഒരു 5 മിനിറ്റ് ഇരിക്കാൻ നോക്കുമ്പോൾ അതൊന്നും കഴിയുന്നില്ല. ഏത് സമയത്തും എന്തെങ്കിലും ഒന്നായിട്ട് മക്കളെല്ലാം ഉള്ളാക്കാന്നേ. നിങ്ങൾക്കെല്ലാം അങ്ങനെയുണ്ടോ? എനിക്കൊരു ടൈമും കിട്ടുന്നില്ല കൂട്ടുകാരെ, എന്താണെന്നറിയില്ല. നമ്മൾ കണ്ട അടുക്കളയിലില്ലേ അങ്ങനെ എത്ര ഇതാക്കിയാലും വെള്ളം അതിൽ വെച്ചാലും തൊടുക്കാത്ത പോലെയുണ്ട്. സോറി, നല്ല ചുമയുണ്ട്. പിന്നെ അങ്ങനെ ഒരിക്കൽ ഇത് രണ്ടാമതായി ഞാൻ തുടക്കുന്ന കൂട്ടുകാരെ. മക്കളെല്ലാം ഒരേ പുറത്ത് പോയിട്ട് മണ്ണും കാലം കൊണ്ടെല്ലാം ഇതാകുമ്പോൾ ആദ്യം എനിക്ക് തുടക്കേണ്ടി വന്ന്. അങ്ങനെ ഇത് രണ്ടാമത്തെ തുടക്കലാണ്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണേ. ഇത് കണ്ട നിങ്ങൾ ടേബിള്, ഇത് നമ്മളെ ടേബിളല്ല, ഇവിടുത്തെ വാടകൻ്റെ ടേബിളാണ്. നല്ല അടിപൊളി ടേബിളല്ലേ. നമ്മൾ ഇതിൽ നിന്നാണ് നമ്മളെ ഭക്ഷണമെല്ലാം കഴിക്കൽ. ഇത് നമുക്കുള്ള ടേബിൾ ഇതാണ്. ഇത് ഇവിടുത്തെ ടേബിളാണ്. അവർ ഉപയോഗിച്ചോന്ന് പറഞ്ഞു ഇവിടുത്തെ ആൾ. അതുകൊണ്ട്
അങ്ങനെ ഇതാ കൂട്ടുകാരെ, ഞാൻ നിസ്കാരത്തിലേക്ക് വന്നു. അങ്ങനെ ളുഹ്ർ നിസ്കരിച്ച് പിന്നെ ബാങ്ക് കുറച്ച് ടൈമും കൂടി ഉണ്ടായിരുന്നു ബാങ്ക് കൊടുക്കാൻ അസർ. അതും കൂടി കഴിഞ്ഞിട്ട് ഇവിടെ എഴുന്നേൽക്കാന്ന് വെച്ചാൽ അഥവാ അമീനങ്ങ് വന്നിന് നിസ്കരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അസറും കൂടി കഴിഞ്ഞിട്ട് പിന്നെ മഗ്‌രിബാകുമ്പല്ലേ നിസ്കാരത്തിലേക്ക് വരണ്ടു. അങ്ങനെ എന്താ നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുന്നു. ഇതാണ് നമ്മളെ നിസ്കാര റൂമ്.
അങ്ങനെ അസറ് കഴിയുന്നവരെ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു കൂട്ടുകാരെ. അങ്ങനെ ഇതാണ് നമ്മളെ നിസ്കരിക്കുന്ന റൂം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ രണ്ട് റൂമാണ്. ഒന്ന് നമ്മൾ കിടക്കാനുള്ള റൂമും നിസ്കരിക്കാനുള്ള റൂമാക്കി. പിന്നെ അവിടെ ഈ സിമെൻ്റെല്ലാം ഇളകിയതുകൊണ്ട് നിസ്കരിക്കുമ്പം തന്നെ കാല് കുത്തുമ്പോൾ നല്ല വേദനയുണ്ട് കൂട്ടുകാരെ. പിന്നെ നെറ്റിത്തടം എന്താ പറയുക, അല്ല അൽഹംദുലില്ലാ, ഇതെങ്ങനെ നിസ്കരിക്കാനുള്ള സ്ഥലം നമുക്ക് കിട്ടിയില്ലേ. നല്ല എവിടെ നിന്നായാലും നിസ്കരിക്കണമെന്ന് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണമെന്നേ ഉള്ളൂ. നല്ല വൃത്തിയുള്ള നജസില്ലാത്ത സ്ഥലമായാലും എവിടെയായാലും അള്ളാഹ് നമുക്ക് വായിട്ടിട്ട് നിസ്കരിക്കുക. ഞാൻ ഇതിൻ്റെ അടിയിലൊരു പായ് വിരിക്കലുണ്ട്. നോക്കുമ്പോൾ അത് മണ്ണെല്ലാമായിട്ട് ഞാൻ കഴുകിയിട്ടിട്ടാണ് ഉള്ളത്. എന്നാൽ അങ്ങനെ വേദന ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാവും, അടയാളം വരും ഇങ്ങനെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ. അൽഹംദുലില്ലാ, ഇതെങ്കിലും കിട്ടിയല്ല, അള്ളാഹിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. ഇങ്ങനെ എത്ര കിട്ടാത്തവരുണ്ട് നിസ്കരിക്കാൻ സ്ഥലമില്ലാണ്ട് അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നമ്മളെ ചാനലൊന്ന് വിജയിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, താഴത്തെ കുഞ്ഞ് ബെൽ ബട്ടണും കൂടി അമർത്തണേ കൂട്ടുകാരെ. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്കുകയും ചെയ്യണേ. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.